Hi friends, welcome to Clumsy vlog. Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഓണാക്കി വെക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പച്ചരി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ അളന്നിട്ടാണ് ഞാൻ പച്ചരി എടുക്കുന്നത്. 2 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. പച്ചരി ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. ഉണ്ണിയപ്പം പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാൻ കഴിയാത്തവർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇങ്ങനെ അളവെടുത്തിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. ഞാൻ പച്ചരി കുതിർത്തിയെടുത്തിട്ടുണ്ട്. പച്ചരി നന്നായി വൃത്തിയായി കഴുകിയിട്ട് ഇങ്ങനെ ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ട് വെള്ളം തോരാൻ വെക്കാം. വെള്ളം തോർന്നതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് അരിയിട്ട് കൊടുത്ത് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഇതേ ഗ്ലാസ്സിൽ ഞാൻ അളന്നെടുത്തിട്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിപ്പൊടിയിലേക്ക്. ഇനി ഇതാ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നന്നായി കഴുകി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനിയാക്കാം. ഇതാ ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നേരത്തെ അരി പൊടിച്ച മിക്സിയിൽ തന്നെ കുറച്ച് ചെറിയ പഴം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ചെറിയ പഴം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പറ്റും. പൊടിച്ച് വെച്ചിട്ടുള്ള അരിയിലും മൈദപ്പൊടിയിലേക്കും ഇതാ ഈ പഴം അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ് 1 ഗ്ലാസ് മൈദപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായി ചൂടായിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ശർക്കര ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ചൂട് വേണം. ഇതാ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അല്പം ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ജീരകം അരി പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏലക്കാപ്പൊടിയും ജീരകമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഈ ഉണ്ണിയപ്പത്തിനുണ്ടാവും. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണ് നെയ്യ്, നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടി ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുത്തിട്ട് ആ ടൈമിൽ തന്നെ, മിക്സാക്കിയ ടൈമിൽ തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിരകിയിട്ടുള്ള തേങ്ങയാണ്, അല്ലാതെ പീസ് കഷ്ണങ്ങളാക്കിയിട്ടുള്ള തേങ്ങയല്ല. ഞാനിങ്ങനെ അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ അല്പം ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. ഇതുപോലെയാണ് ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. റെസ്റ്റ് ചെയ്തതിന് ശേഷം ബാറ്റർ കുറച്ച് ടൈറ്റായിട്ടുണ്ടെങ്കിൽ ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കരപ്പാനി ഇല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബാറ്റർ ഇതുപോലെ ലൂസാക്കി എടുക്കണം. ഞാനിപ്പോൾ 2 മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഇതുപോലെ ബാറ്റർ ഉണ്ടാവുക ആ ടൈമിൽ ഞാൻ അല്പം ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലും ചൂടായിട്ടുണ്ട്. ഇനി ഇതാ ഓരോ കുഴിയിലേക്കും ഇങ്ങനെ അല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത് വിറകടുപ്പിലാണ്. എൻ്റെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വീഡിയോ കാണണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഓരോ കുഴിയിലേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അരി പൊടിക്കാതെ പച്ചരി അരച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പച്ചരിയിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഇളം ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അല്പം ചോറ് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അരച്ചിട്ട് ചുടുകയാണെങ്കിൽ.
ഒരു ഭാഗം ഉണ്ണിയപ്പം ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറാകുന്നുണ്ട്. ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായത് കണ്ടല്ലോ. ഇനി ഈ എണ്ണയിൽ നിന്നും ഉണ്ണിയപ്പം കോരിയെടുക്കാം. അതിനുശേഷം അടുത്ത ബാറ്ററും ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഓരോ കുഴിയിലാക്കിയിട്ട് വീണ്ടും ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഉണ്ണിയപ്പം എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല സിമ്പിളുമായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. Thank you for watching.